അബുൽ ഫിദ അലിയുബ്നു അഖീലുൽ ബഗ്ദാദി ഹംബലി ഫുഖഹാക്കളിൽ വിശ്രുതനാണ്. പക്ഷേ ഇബ്നു അഖീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ അബുൽ ഫിദ അലിയുബ്നു അഖീലുൽ ബഗ്ദാദി മുഅ്തസിലി ശൈഖുമാരുടെ സദസ്സുകളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അവരോടോരം പറ്റി നടക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇൽമുൽ കലാം, വചനശാസ്ത്രം അവരോടൊത്തിരുന്ന് പഠിക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അബുൽ ഫിദ അലിയുബ്നു അഖീലുൽ ബഗ്ദാദിയിൽ ചില വ്യതിചലനങ്ങൾ അത് അള്ളാഹുവിന്റെ സിഫാത്തുകളെ വ്യാഖ്യാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഇബ്നു അഖീൽ അദ്ദേഹം പിന്നീട് ഈ വിഷയത്തിൽ പശ്ചാത്തപിക്കുകയുണ്ടായി, തൗബ ചെയ്യുകയുണ്ടായി. അദ്ദേഹം ചെയ്തത്, അന്നത്തെ ഭരണാധികാരിയായിരുന്ന അഷരീഫ് അബൂ ജാഫർ എന്നവരുടെ വീട്ടിൽ ചെന്ന് ഹിജ്റയുടെ നാനൂറ്റി അറുപത്തി അഞ്ചിൽ അദ്ദേഹം ഒരു എഴുത്ത് തയ്യാറാക്കി. ആ എഴുത്തിൽ അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഇന്നി അബ്റഉ ഇലല്ലാഹ് മിൻ മദ്ഹബി മുബ്തദിഅത്തിൽ ഇഅ്തിസാൽ വഗൈരി. മുഅ്തസില ബിദഈ കക്ഷി, മറ്റുള്ള ബിദഈ കക്ഷികൾ, അവരിൽ നിന്നെല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് എന്റെ ഒഴിവ് കഴിവ് പ്രഖ്യാപിക്കുകയാണ്, ഞാൻ അതിൽ നിന്നെല്ലാം നിരുത്തരവാദിയാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. വമിൻ സുഹ്ബത്തി അർബാബിഹി വതഅദീമി അസ്ഹാബിഹി. മുഅ്തസില പ്രസ്ഥാനത്തിന്റെ നേതാക്കളോടൊത്ത് ഞാൻ സഹവസിച്ചിട്ടുണ്ട്, അതിന്റെ വാക്താക്കളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. വത്തറഹുമി അലാ അസ്ലാഫിഹിം, അവരുടെ പൂർവികന്മാരോട് ഞാൻ റഹ്മത്തിന് തേടിയിട്ടുണ്ട്. വത്തകസ്സുർ ബി അഖ്ലാഖിഹിം, അവരുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ ഇതാ ഒഴിവാകുന്നു, നിരുത്തരവാദിയാകുന്നു. വമാ കുൻതു അല്ലഖ്തുഹു വവുജിദ ബിഖത്തി മിൻ മദാഹിബിഹിം വദലാലാത്തിഹിം. അവരുടെ വഴികേടുകൾ, അവരുടെ മദ്ഹബുകളൊക്കെ എന്റെ കയ്യാൽ കാണപ്പെട്ടതും ഞാൻ അനുബന്ധം കുറിച്ചതുമെല്ലാം ഫഅന തായിബുൻ ഇലല്ലാഹി മിൻ കിതാബാതിഹി, ആ എഴുത്തുകുത്തുകളിൽ നിന്നെല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നു. വലാ തഹില്ലു കിതാബതുഹു വലാ ഖിറാഅതുഹു വലാ ഇഅ്തിഖാദുഹു. ഞാൻ എഴുതിയത് എഴുതലും വായിക്കലും വിശ്വസിക്കലും അനുവദനീയമല്ല എന്ന് അദ്ദേഹം എഴുതി അറിയിക്കുകയുണ്ടായി എന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇതേപോലെ ധാരാളം പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ, ഔനുബിനു അബ്ദില്ല ഇബിനി ഉത്ബത്ത് ഇബിനി മസ്ഊദ് എന്നവർ. ഈ ഔനുബിനു അബ്ദില്ല ഇമാം അഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, യുസ്കറു അൻ ഔനിബിനി അബ്ദില്ല ഇബ്നി ഉത്ബത ഇബ്നി മസ്ഊദിൻ അന്നഹു കാന യഖൂലു ബിൽ ഇർജാ. ഇർജാ പറയുന്നവനായിരുന്നു അദ്ദേഹം എന്നാണ്. ഇർജാ എന്ന് പറഞ്ഞാൽ മുർജിയ കക്ഷികളുടെ ചിന്തകൾക്കാണ് പറയുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ ആദർശത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ആദർശമാണ് ഇർജാ. അത് പറയുമായിരുന്നു ഔനു ഇബ്നു അബ്ദില്ല എന്നവർ. ഷാത്തിബി പറയുകയാണ്, സുമ്മ റജഅ അൻഹു, അദ്ദേഹം പിന്നീട് അതിൽ നിന്ന് മടങ്ങി. മടങ്ങിയപ്പോൾ വഖാൽ, അദ്ദേഹം പറഞ്ഞത്, അവ്വലു മാ ഉഫാരിഖു ഗൈറ ശാക്കിൻ ഉഫാരിഖുമാ യഖൂലുൽ മുർജിഊൻ, ആദ്യമായി നിസ്സംശയം ഞാൻ ഇവിടെ വാങ്ങുന്നത് മുർജിയാക്കൾ പറയുന്നതിൽ നിന്നാണ് എന്നാണ്. അദ്ദേഹം ഉച്ചസ്ഥരം പ്രഖ്യാപിച്ചു, മുർജിയാക്കൾ പറയുന്നതിൽ നിന്ന് ഞാൻ വേർപിരിയുന്നു എന്ന കാര്യം. ഇതുപോലെയാണ് അബ്ദുള്ള ഇബ്നുൽ ഹസൻ അൽ അംബരി, അഹ്ലുൽ ഹദീസിന്റെ വിശ്വസ്തനായ പണ്ഡിതന്മാരിൽപ്പെട്ടവനായിരുന്നു ഈ അബ്ദുള്ള ഇബ്നുൽ ഹസൻ അൽ അംബരി ഒരു കാലത്ത്. പക്ഷെ അദ്ദേഹത്തിന് ചില വീഴ്ചകൾ, ചില ബിദഈ ചിന്തകൾ പിന്നീട് അദ്ദേഹത്തിൽ സ്വാധീനിക്കപ്പെട്ടു. അൽ ഖാദി അബൂബക്കർ അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കാഫിറാക്കുക വരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇമാം ഷാത്തിബിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് പിന്നീട് ശരി ബോധ്യപ്പെടുകയും സത്യം വ്യക്തമാവുകയും ചെയ്തപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞു എന്നാണ്. എന്ത്? ഇദൻ അർജി വഅന മിനൽ അസാഗിർ വലി അൻ വല അൻ അകൂന ദനബൻ ഫിൽ ഹഖ് അഹബ്ബു ഇലയ്യ മിൻ അൻ അകൂന റഅസൻ ഫിൽ ബാത്തിൽ എന്നാണ്. ഞാൻ ഇതാ മടങ്ങുന്നു, വഅന മിനൽ അസാഗിർ, ഞാൻ എളിമയുള്ളവനായിക്കൊണ്ട് സത്യത്തിൽ ഞാനൊരു വാലാവുക എന്നുള്ളതാണ് അസത്യത്തിൽ ബാത്തിലിൽ ഞാനൊരു തലയാകുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞ് അദ്ദേഹം വിനയപുരസരം ഹക്കിലേക്ക് മടങ്ങി അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി എന്നാണ്. ഈ ഒരു ഗണം ഇവിടെ തീരുന്നതല്ല, ധാരാളം പണ്ഡിതന്മാരുടെ വിഷയം ഇതിനുദാഹരണമായിട്ട് നമുക്ക് വായിക്കുവാനുണ്ട്. ഇമാമുൽ ഹറമൈൻ അബുൽ മആലി Abdul Malik bin Abdullah al Juwaini എന്ന പണ്ഡിതൻ, ഷെയ്ഖു ഷാഫിഇയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന, ഷാഫിയാക്കളുടെ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാമുൽ ഹറമൈൻ, അദ്ദേഹം തൗബ ചെയ്തില്ലേ? അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ വ്യാഖ്യാനിക്കുന്ന വിഷയത്തിൽ ഏറെ വിമർശിക്കപ്പെട്ട പണ്ഡിതനായിരുന്നു ഇമാമുൽ ഹറമൈൻ. അദ്ദേഹത്തിൻ്റെ അൽ ഇർഷാദ് എന്ന് പറയുന്ന കിതാബ് സിഫാത്തുകളെ വ്യാഖ്യാനിക്കുന്ന വിഷയത്തിൽ എഴുതിയതാണ്. പക്ഷേ അദ്ദേഹം പിൽക്കാലത്ത് തൗബ ചെയ്തു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആദർശത്തിലേക്ക് അള്ളാഹുവിൻ്റെ സിഫാത്തുകളുടെ വിഷയത്തിൽ വിശിഷ്യ അള്ളാഹു അർഷിന്മേൽ ഉപവിഷ്ടനാണ്, അള്ളാഹുവിൻ്റെ അൽ ഇസ്തിവ, അതേപോലെ യുള്ള അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, അശരികളൊക്കെ വ്യാഖ്യാനിക്കുന്ന സിഫത്തുകൾ, ആ വിഷയത്തിലൊക്കെ അദ്ദേഹം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആദർശത്തിലേക്ക് മടങ്ങി അത് പ്രഖ്യാപിച്ച് അദ്ദേഹത്തിൻ്റെ അൽ അഖീദത്തു നിളാമിയ്യ എന്ന് പറയുന്ന റിസാല തന്നെ അദ്ദേഹം തയ്യാറാക്കി. വളരെ സുന്ദരമായി സലഫിൻ്റെ മൻഹജ് സിഫാത്തുകളുടെ വിഷയത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ തൗബയെ അദ്ദേഹം ഇസ്ലാഹ് ചെയ്തതും അതേപോലെ അതിൽ ബയാൻ വരുത്തിയതും അൽ അഖീദത്തു നിളാമിയ്യ എന്ന അദ്ദേഹത്തിൻ്റെ ആ രചനയിലൂടെയാണ് എന്ന് നമ്മൾ ചരിത്രത്തിൽ മനസ്സിലാക്കുന്നു. അബു ഹാമിദുൽ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയ മഹാനാണ്. ഇൽജാമുൽ അവാം അൻ ഇൽമിൽ കലാം എന്ന കിതാബ് അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന്റെ പശ്ചാത്താപത്തിനപ്പുറം ആളുകൾക്ക് യഥാർത്ഥ ആദർശം ഏതെന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്. സഹീഹുൽ ബുഖാരി തൻ്റെ നെഞ്ചത്തേറ്റിയാണ് അബു ഹാമിദുൽ ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി പശ്ചാത്താപത്തിനപ്പുറം അദ്ദേഹം മരണം വരിക്കുകയുണ്ടായത് എന്ന് ചരിത്രത്തിൽ വായിക്കാം. ഇമാം അൽ ഫഖ്റുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ സിഫാത്തുകളെ തഅ്വീൽ ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ, വിശിഷ്യ അദ്ദേഹത്തിന്റെ തഫ്സീർ. പക്ഷേ അദ്ദേഹം ആ വ്യതിചലിച്ച ചിന്താഗതികളിൽ നിന്നും തൗബ ചെയ്തു, പശ്ചാത്തപിച്ചു. അഖ്സാമുൽ ലദ്ദാത്ത് എന്ന അദ്ദേഹത്തിന്റെ കിതാബ് പശ്ചാത്താപത്തിനപ്പുറം ആളുകൾക്ക് ശരി വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും കാര്യങ്ങളെ നേരാവിധം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം രചിച്ചതാണ്. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ് ലൈസ കമിസ്ലിഹി ശൈഉൻ ഹൽ തഅലമു ലഹു സമീയ എന്ന് തുടങ്ങി അള്ളാഹുവിന്റെ സിഫാത്തുകളെ അറിയിക്കുന്ന ആയത്തുകളുടെ യഥാർത്ഥ ലക്ഷ്യവും താല്പര്യവും അൽ ഫഖ്റുർ റാസി സലഫുകളുടെ നെഹ്ജനുസരിച്ച് രേഖപ്പെടുത്തുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം വമൻ ജറബ മിസ്ല തജ്രിബതി അറഫ മിസ്ല മഅരിഫതി എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ തജ്രിബ നടത്തിയതുപോലെ ആരെങ്കിലും തജ്രിബ നടത്തുകയാണ് എങ്കിൽ, പ്രായോഗികമായി പരിശ്രമിക്കുകയാണ് എങ്കിൽ, അറഫ മിസ്ല മഅരിഫതി, ഞാൻ മനസ്സിലാക്കിയതുപോലെ അയാൾക്കും മനസ്സിലാക്കാനാകുമെന്ന് ലോകരോട് ഓതിയാണ് അൽ ഫഖ്റുർ റാസി സത്യം, യാഥാർത്ഥ്യം ലോകരോട് പ്രഖ്യാപിക്കുകയുണ്ടായത്. ഉദാഹരണങ്ങൾ ഒരിക്കലും ഈ വിഷയത്തിൽ ഇവിടെ തീരുന്നില്ല. അതൊരു നീണ്ട ഗണമാണ്, വലിയ ഒരു പട്ടികയുമാണ്.